നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിലിത് മാമ്പഴക്കാലമാണ്. മാമ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിയാറായി. കാറ്റും മഴയൊക്കെ അടിച്ച് മാമ്പഴം എല്ലാം പൊഴിഞ്ഞു വീണു. കുറേ നമ്മൾ പെറുക്കിയെടുത്തു. എന്നിട്ടും പിന്നെയും ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. എന്തായാലും ഈ മാങ്ങ ഇങ്ങനെ വെറുതെ കളയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഈ മാങ്ങയൊക്കെ പെറുക്കിയെടുത്ത് നമ്മൾ മാങ്ങ ഉപ്പിലിടാൻ പോവുകയാണ്. അപ്പം മാങ്ങ ഉപ്പിലിട്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും ഉണ്ടാവും. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഭരണി വേണം. ഭരണി മേടിക്കാൻ വേണ്ടി നമ്മൾ ചങ്ങനാശ്ശേരി ചന്തയിലെത്തി. അണ്ണൻ്റെ കടയിലാണ്. പല വലിപ്പത്തിലുള്ള ഭരണികൾ ഇവിടെയുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഭരണികൾ ഇവിടെയുണ്ട്. നമ്മളെന്തായാലും ഒരു മീഡിയം സൈസ് ഭരണിയാണ് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പണ്ടത്തെ പോലൊന്നുമല്ല, ഭരണിക്കിപ്പം നല്ല വിലയാണ് കേട്ടോ. ഭരണി മാത്രമല്ല, ചട്ടി, കലം ഇതെല്ലാം അണ്ണൻ്റെ കടയിലുണ്ട്. ചങ്ങനാശ്ശേരി മാർക്കറ്റിലാണ്. അപ്പോൾ നമുക്കൊരു മീഡിയം സൈസ് ഭരണി വേണം. ഞാനത് സെലക്ട് ചെയ്തു. ഒരു ഭരണി വേണേൽ 1000 രൂപ മേളിൽ വില കൊടുക്കണം. ഈ ഭരണിക്ക് 1000 രൂപ വിലയായി. ഭരണി വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു. അതെല്ലാം കഴുകി വൃത്തിയാക്കി. അതിലേക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം, ഉപ്പ് ഇട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഉണങ്ങി വെച്ച ഭരണിയിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ഇത് കണ്ടോ, അത് നാട്ടുമാങ്ങയാണേ. അമ്മ എൻ്റെ അടുത്തുണ്ട്. അമ്മ എൻ്റെ വിധങ്ങളൊക്കെ പറഞ്ഞു തന്നു. മാങ്ങയെല്ലാം നമ്മൾ അത് കഴുകി ഉണക്കി വെച്ച് തുടയ്ക്കുകയാണ്. തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഈ ഭരണിയിൽ മാങ്ങ ഇടാനായിട്ട്. ഭരണിയിൽ നമ്മൾ ഉപ്പുവെള്ളം ഒഴിച്ചു വെച്ചു. അതിലേക്ക് മാങ്ങ ഓരോന്നായിട്ടെടുത്ത് തുടച്ച് വൃത്തിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളത് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ അതിൽ പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അത് വീട്ടിലുള്ള പഴയ അമ്മമാർക്കൊക്കെ അതിൻ്റെ വിധം അറിയാം. അമ്മയാണ് എനിക്കിതിൻ്റെ വിധം പറഞ്ഞു തന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണ്. മാങ്ങ ഓരോന്നായിട്ട് നമ്മൾ തുടച്ച് ഭരണിയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ മാങ്ങയാണ്, നാട്ടുമാങ്ങ. നല്ല മധുരമുള്ള നാട്ടുമാങ്ങയാണ് കേട്ടോ. എന്തായാലും ഇത് അങ്ങനെ വെറുതെ കളയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പിലിട്ട് വെക്കാൻ തീരുമാനിച്ചത്. ഉപ്പിലിട്ട് മാങ്ങ കഴിച്ചിട്ടുള്ളവരുണ്ടാവാം. പഴയ കാലത്തെ വീടുകളിലൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇതിനൊന്നും ആരും മെനക്കെടാറില്ല. എന്തായാലും നമ്മളൊന്ന് മെനക്കെടുകയാണ്.
മാങ്ങ നല്ലപോലെ വൃത്തിയാക്കി വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ ഒരു നിറഞ്ഞ് ഒത്തിരി നിറയരുത്, ഏകദേശം നിറയാറായ പരുവത്തിൽ ഉപ്പുവെള്ളം അങ്ങനെ കിടക്കണം. ഉപ്പുവെള്ളത്തിൽ ഈ മാങ്ങ ഉപ്പുവെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. ഉപ്പിലിട്ട മാങ്ങ കഴിക്കാൻ നല്ല രുചിയാണ്, കഴിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഈ മാങ്ങയൊക്കെ നമ്മൾ ഈ ഭരണിയിലേക്കാക്കി. നല്ല മാങ്ങ മാത്രം എടുത്താണ് നമ്മളിടുന്നത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭരണി മാങ്ങ ഇട്ട് നിറഞ്ഞു, ഉപ്പുവെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഇനി ഇതിൻ്റെ അടപ്പാണ് കേട്ടോ, ഭരണിയുടെ ഒരു അടപ്പുണ്ടല്ലോ, അത് നമ്മളിതുപോലെ തുണി വെച്ചിട്ടിങ്ങനെ, അതും ഉപയോഗിക്കാത്ത തുണി, കോട്ടൺ തുണി വേണം. അത് വെച്ച് നമ്മളിങ്ങനെ കുടുമി കെട്ടും. കുടുമി കെട്ടി വേണം ഭരണിയുടെ അടപ്പ് നമ്മൾ അടച്ചു വെക്കാനായിട്ട്. ഇതാ ഇതുപോലെ കോട്ടൺ തുണി കൊണ്ട്, വൃത്തിയുള്ള കോട്ടൺ തുണി കൊണ്ട് കുടുമി കെട്ടി ഭരണി നമ്മൾ അടച്ചു വെക്കുകയാണ്. അപ്പോൾ സിമ്പിളാണ് കാര്യങ്ങൾ. ഇങ്ങനെയാണ് മാങ്ങ ഉപ്പിലിടുന്നത്. ഇത് ഡയറക്റ്റായിട്ട് വെട്ടമടിക്കാത്ത സ്ഥലത്ത് നമ്മളിത് വെക്കുക, സൂക്ഷിക്കുക, ഉപയോഗിക്കുക.